എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഈസ്റ്ററിൻ്റെ ഒരു ഫുഡ് വ്ളോഗാണ് കേട്ടോ. അന്ന് മുതൽ ഞാൻ തിരക്കായതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഈ ഒരു വീടും ഓഫീസും ഒക്കെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാവുന്നതാണ്. എന്നാലും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ്. ഒലീവിയയ്ക്ക് ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ്. പതിനെട്ട് വർഷത്തിന് മുകളിലായി ഒലീവിയയ്ക്ക് ഷോപ്പുള്ളത്. പത്തനംതിട്ട മാവേലിക്കരയൊക്കെ ബ്രാഞ്ചുകളുണ്ടായിരുന്നു. ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തതോടെ ഞങ്ങളതെല്ലാം സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ നമുക്ക് അടൂർ മാത്രമേ ബ്രാഞ്ചുള്ളൂ. നമ്മുടെ ഓഫീസ് വരുന്നത് നമ്മുടെ വീട്ടിലാണ്. അത് വീടെന്ന് പറയുന്നത് അടൂർ ബൈപ്പാസിൽ തന്നെയാണ്. അവിടെ മൂന്നാമത്തെ നിലയിലും അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് ബാക്കിൽ നമുക്ക് താഴെ പർച്ചേസിംഗ് ആയിട്ടും പിന്നെ ഏറ്റവും മുകളിൽ മൂന്നാമത്തെ നിലയിൽ അവർക്ക് പാക്കിങ്ങിനായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കിയാണ് നമ്മുടെ വീട് പ്രവർത്തിക്കുന്നത്. വീട്ടിൽ അംഗങ്ങൾ വളരെ കുറവാണ്. ഞാനും ഹസ്ബൻഡും കുഞ്ഞും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ജോലിക്കാരുണ്ട്. അതിനു അതിനുപരി രാവിലെ ഒൻപതര തൊട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ്സിൻ്റെയൊക്കെ വർക്കിംഗ് ടൈം ആരംഭിക്കുന്നത് പത്തരയാണെങ്കിലും ഒൻപതര ആകുമ്പോഴത്തേക്ക് ഓഫീസ് സ്റ്റാഫുകൾ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇവിടെ ഒരു ബഹളം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരാളും നമ്മുടെ വീട്ടിൽ ഓഫീസെന്ന് പറയുന്നത് റിസ്ക്കാണ്. പക്ഷെ ഞങ്ങളത് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഇതുപോലത്തെ ഇതവരുടെ പർച്ചേസിങ് റൂമാണ്. അവിടെ ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് ഞങ്ങളുടെ കുടുംബ അംഗങ്ങൾ. ഒരു ഫാമിലിയാണ്, ഒലീവിയ ഫാമിലി എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. ഒരു ബിസിനസ് എന്ന് പറയുന്നത് അതിൻ്റെ സക്സസ്സിലേക്ക് എത്തിക്കുവാനായിട്ട് ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് കാണും. അപ്പം നമ്മളെ ഒരു വീഡിയോസ് നമ്മളൊരു വീഡിയോ പുറത്തേക്ക് പബ്ലിഷ് ചെയ്യുമ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരും കാണും, ഇഷ്ടപ്പെടാത്തവരും കാണും. നമ്മൾ ഇഷ്ടപ്പെടാത്തവരെ അല്ല നോക്കേണ്ടത്. ആ ഇഷ്ടപ്പെടുന്നവർ തരുന്ന ആ ഒരു പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ അല്ലെങ്കിൽ അവർ തരുന്ന ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഒലീവിയ യൂട്യൂബിലൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് അഞ്ച് പേരിൽ തുടങ്ങിയ ഞങ്ങളുടെ ഈ ഒരു സ്ഥാപനം പ്രത്യ പ്രതിസന്ധികളിൽ കൂടിയും ഒരുപാട് ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടാണ് ഇന്ന് ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു സ്വന്തം ബിൽഡിങ്ങിലും ഇത്രയധികം പെൺകുട്ടികളുമായിട്ട് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഈസ്റ്റർ ആയിരുന്നു. ഈ നമുക്കിവിടെ എപ്പോഴും ബിസിയാണ്. കാരണം ഞങ്ങൾക്ക് ഒന്നും രണ്ടും മൂന്നും ഇങ്ങനെ വീഡിയോസുകൾ ഇട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ കുട്ടികളും ബിസിയാണ്, നമ്മളും ബിസിയാണ്. അതിനിടയിൽ കിട്ടുന്ന ഓരോ മിനിറ്റുകളും നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എന്നും പറയുന്നത് പക്ക ബിസിനസ്സിനായിട്ടുള്ളതല്ല. അതിൽ ഞങ്ങളുടെ സന്തോഷങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ കാര്യങ്ങളും ഒക്കെ തന്നെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈസ്റ്റർ വരുമ്പോൾ നമ്മുടെ ഒരു നല്ല ദിവസവുമായി നമ്മുടെ കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് ചിക്കനും പായസവും ഒക്കെ കൂട്ടി ഒരു സദ്യ കൊടുക്കാം എന്ന് കരുതിയതാണ്. അപ്പോൾ അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് പേര് നമ്മളുടെ ഇൻസ്റ്റഗ്രാമിലുള്ള റീലുകളൊക്കെ കണ്ടിട്ട് പറയും, അച്ചു അച്ചുവിൻ്റെ അടുത്തൊന്ന് വരണം, അവിടെ പത്ത് മിനിറ്റ് ഇരിക്കണം, അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം കുറച്ച് സമയമൊക്കെ ചിലവഴിക്കണം എന്ന് പറയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അടൂർ ബൈപ്പാസിനോട് ചേർന്നാണ് ഞങ്ങളുടെ ഈ ഒരു ഓഫീസും ഞങ്ങളുടെ ഈ ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു വീടും പ്രവർത്തിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുന്നത്, ഇത്രയധികം പെൺകുട്ടികൾ ഒരുമിച്ച് നിന്ന് പോകുന്ന ഈ ഒരു ബിസിനസ് സ്ഥാപനം, നമ്മുടെ ഒരു കുടുംബത്തിൽ ഒന്ന് രണ്ട് പേരുകൾ മാത്രമുള്ളിടത്ത് പോലും ബഹളങ്ങളും കലഹങ്ങളും ആകുമ്പോൾ നമ്മൾ, ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഈ ഒരു ബിസിനസ് ഫീൽഡിലുള്ളൂ. പുള്ളിയാണ് പർച്ചേസിങ്ങിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ. വീഡിയോ എടുക്കുന്നത് തൊട്ട് എഡിറ്റിങ് തൊട്ട് കംപ്ലീറ്റ് കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഈ മൂന്ന് വർഷവുമായും ഇതിനൊന്നും ഞാൻ വേറെ ആളെ വെച്ചിട്ടില്ല. വീഡിയോ എടുത്തു തരുന്നത് നമ്മളിലുള്ള കുട്ടികളാരെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ അത് എഡിറ്റിംഗ്, റീൽ അപ്ലോഡ് ചെയ്യുന്നത്, കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നതും ഓഫീസിൽ, ഓൺലൈൻ ഓഫീസിലെ ഇൻചാർജും ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് അതിനെന്തുമാത്രം റിസ്ക് ഉണ്ട് എന്ന് അത് തുടങ്ങുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം, അത് ഏത് ബിസിനസ്സാണെങ്കിലും. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം കൊണ്ടും ഞങ്ങളുടെ ഹാർഡ് വർക്കും കൊണ്ടും ആയിരിക്കാം ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം ഒരു വിജയമാണ് ഞങ്ങൾക്ക് ദൈവകൃപയാൽ കിട്ടിയിട്ടുള്ളത്. സ്വന്തം നാട്ടിൽ തന്നെ, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ, നമ്മളെ അറിയാവുന്നവരുടെ മുമ്പിൽ തന്നെ നമുക്ക് സന്തോഷവുമായിട്ട് ഇങ്ങനെ ഈ ഒരു നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ സന്തോഷവുമായിട്ട് ഒരുമിച്ച് ഇവരോടൊപ്പം ഇരുന്ന് മുന്നോ നമുക്കിങ്ങനെ ഓരോ ദിവസവും ചെലവഴിക്കാൻ കിട്ടുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അതിനേക്കാൾ അപ്പുറം ഒലീവിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമെന്ന് പറയുന്നത് ഞങ്ങൾ കൊണ്ടുവരുന്ന കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്കറിയാം. ഓരോ വീഡിയോയിലും ഞങ്ങൾ ഞങ്ങളുടെ കുർത്തീസിൻ്റെ ക്വാണ്ടിറ്റി കൃത്യമായി കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. ഒന്നും രണ്ടും മൂന്നും വീഡിയോസിൽ ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ കുർത്തീസുകൾ കൊണ്ടുവരുമ്പം നിമിഷ നേരം കൊണ്ടത് തീരുക എന്ന് പറയുന്നത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ഇവരെ പോലെയുള്ള ഇത്രയധികം പെൺകുട്ടികൾക്ക് ഞങ്ങൾ ജോലി കൊടുക്കാൻ സാധിക്കുന്നത്, ഞങ്ങൾക്ക് ജോലി കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോയിലെ ഈ ഒരു പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഒരു അരമണി ഒരു മുപ്പത് സെക്കൻഡ് നിൽക്കുന്ന ഒരു റീലൊന്നും അല്ല ഇവിടുത്തെ സന്തോഷം എന്ന് പറയുന്നത്. അതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു സാധാരണക്കാരായുള്ളൊരു മനുഷ്യർ ജീവിതത്തിൽ സക്സസ് ആയി വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു മുന്നോട്ടുള്ള വളർച്ച സഹിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. നമ്മുടെ നമ്മളെ അറിയാവുന്നവരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ശത്രുക്കളെന്ന് പറയും. കാരണം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇവരുടെ ആ വളർച്ച, ഓരോ ദിവസവും ഇവരുടെ മുൻപോട്ടുള്ള ആ ഒരു രീതികളൊന്നും തന്നെ ഒരിക്കലും ഇവർക്കൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് നമുക്ക് കൊടുക്കാവുന്ന മറുപടി എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മളെ അവരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് ഓരോ ദിവസവും നമ്മളോട് ദേഷ്യം തോന്നുന്ന രീതിയിൽ നമ്മൾ എങ്ങനെയാണോ വളരാൻ ഉദ്ദേശിക്കുന്നത് അവിടെ സത്യസന്ധമായും ഹാർഡ് വർക്കും ചെയ്ത് നമ്മൾ ചെയ്യുന്ന രീതിയോട് അല്ലെങ്കിൽ ബിസിനസ് ആയിക്കോട്ടെ, എന്തിനോടാണെങ്കിലും നീതി പുലർത്തി നല്ല രീതിയിൽ പോവുക. എന്തുമാത്രം പ്രതിസന്ധികളും നെഗറ്റീവുകളും കേട്ടിട്ടാണ് ഒലീവിയ ഇന്നതേ ഇത്രയും കുട്ടികളോടൊപ്പം ഞങ്ങളുടെ ഓരോ ദിവസവും ഓരോ മിനിറ്റുകളും ഓരോ ആഘോഷങ്ങളും സന്തോഷത്തോടെ പങ്കുവയ്ക്കുന്നത്. മറ്റാർക്കും കൊടുക്കാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് ഞങ്ങൾ ഒരാളുടെ വാക്കിലിരിക്കുന്നതല്ല ഞങ്ങളുടെ ആ ഒരു കാര്യം എന്ന് ഞങ്ങളിതുപോലെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈസ്റ്റർ ഞങ്ങൾ അടിച്ചു പൊളിച്ചു. video അല്പം വൈകിപ്പോയി, ഞാനത് എഡിറ്റ് ചെയ്യാനായിട്ട് ലേറ്റായി പോയതാണ് കേട്ടോ. എന്തായാലും ഒലീവിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര്, അതായത് ഞങ്ങളുടെ ഓരോ ദിവസത്തെ വീഡിയോസിനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ ഈ ഒരു ഫാമിലിയിലേക്ക് വരാം. സന്തോഷത്തോടെ നിങ്ങളെ സ്വീകരിക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. കാരണം അടൂരിൻ്റെ ഒരു കോണിൽ കിടന്ന ഒലീവിയ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് എത്തിയതും പുറത്തേക്കിറങ്ങുമ്പോൾ അച്ചുവല്ലേ ഒലീവിയയിലെ അല്ലേ എന്ന് വന്ന് ചോദിക്കാനായിട്ടുള്ള ഒരു അവസരം തന്നതും നിങ്ങൾ ഓരോ ആൾക്കാരുമാണ്. അപ്പോൾ ഒരിക്കലും വന്ന വഴി നമ്മൾ മറക്കില്ല. ഞങ്ങൾക്ക് തന്ന ഈ ഒരു സപ്പോർട്ടിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ എത്രയധികം നന്ദി പറഞ്ഞാലും മതിയാവില്ല. അഞ്ച് പേരിൽ തുടങ്ങിയ ഞങ്ങൾ ഇന്നിവിടം വരെ എത്തി നിൽക്കുന്നത് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുന്നത്, ഇനിയും മുൻപോട്ട് നമുക്ക് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും അടിപൊളി കുർത്തീസുമായി ഒലീവിയ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. Thank you.